നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകളും നൂതന വ്യവസായങ്ങളിൽ അതിന്റെ സ്വാധീനവും ചർച്ചയാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചിയിൽ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി മേഖലയിൽ തദ്ദേശീയ സംഭാവനകൾ നൽകുന്നതിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാൻ കേരളത്തിന് കഴിയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Kerala State Industrial Development Corporation I B എമ്മുമായി ചേർന്നാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം, I T, പുനരുപയോഗ ഊർജ്ജം തുടങ്ങിയ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയെ സംയോജിപ്പിക്കുന്നത് സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ രാജ്യത്തെ ജെൻ എ ഐ ഹബ്ബായി ഉയർത്തുന്നതിനുള്ള ചവിട്ടുപടിയാണ് ഈ കോൺക്ലേവ്. ജെൻ എ ഐ അതിവേഗം വികസിക്കുകയും ലോകത്താകെ വലിയ സാധ്യതകൾ തുറന്നിടുകയും ചെയ്യുന്ന അവസരത്തിലാണ് കേരളത്തിൽ കോൺക്ലേവ് നടക്കുന്നതെന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്തിന്റെ പുതിയ വ്യാവസായിക നയത്തിൽ എ ഐ ഒരു പ്രധാന മേഖലയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമീപഭാവിയിൽ എ ഐ അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ നിക്ഷേപങ്ങൾ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നു. ജലസേചനം, കാർഷികോൽപാദനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും പരിസ്ഥിതിയുടെയും വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെയും സംരക്ഷണത്തിനും എ ഐ ഉപകരണങ്ങൾ ഫലപ്രദമായി വിന്യസിക്കാനാകുമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തിലെ വിജ്ഞാനാധിഷ്ഠിത സമ്പദ്വ്യവസ്ഥ സാക്ഷാത്കരിക്കാനുള്ള സാർത്ഥകമായ ചുവടുവയ്പ്പാണ് ഈ കോൺക്ലേവ്. രാജ്യത്തെ പ്രഥമ I T park സംസ്ഥാനത്തുള്ള ടെക്നോ പാർക്കാണ്. പിന്നീട് കൊച്ചി കാക്കനാട്ടെ ഇൻഫോ പാർക്ക് ഈ മേഖലയിൽ വലിയ കുതിപ്പിന് സഹായകമായി. ഇതിന്റെ വരുംകാല സാധ്യതകൾ കാലേക്കൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ബജറ്റിൽ വിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടന കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് വച്ചത്. ജീവിത വിജയത്തിന് അറിവ് ആയുധമാണെന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചാണ് ഈ ഒരു പ്രൊജക്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അത്തരം വിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടന സാക്ഷാത്കരിക്കാനുള്ള മുന്നേറ്റങ്ങളിൽ ഒരുതരം മാതൃകാ വ്യതിയാനം തന്നെ സൃഷ്ടിക്കാൻ രാജ്യാന്തര എ ഐ കോൺക്ലേവ് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. രാജ്യത്തെ ഈ ദിശയിലെ വലിയൊരു ഒത്തുചേരലാണ് കോൺക്ലേവിൽ സംഭവിക്കുന്നത്. വ്യവസായ പ്രമുഖർ, പോളിസി മേക്കേഴ്സ്, ഇന്നവേറ്റർമാർ, നിക്ഷേപകർ, സ്റ്റാർട്ടപ്പ് പ്രൊമോട്ടർമാർ, അക്കാഡമീഷ്യന്മാർ എന്നിങ്ങനെ I T, A I മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദഗ്ധരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ രണ്ട് ദിവസങ്ങളായി നടത്തുന്ന സംവാദങ്ങളും പ്രബന്ധാവതരണവും ആശയവിനിമയങ്ങളും കൊടുക്കൽ വാങ്ങലുകളുമൊക്കെ ഈ രംഗത്ത് ആഗോളമായി തന്നെ നടക്കുന്ന പ്രവണതകളെയും സാധ്യതകളെയും പരിചയപ്പെടാനും ഉൾക്കൊള്ളാനും സഹായകമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്നതിൽ കേരളം മികവ് തെളിയിക്കുന്ന കാലത്താണ് രാജ്യത്തെ ജെൻ എ ഐ കോൺക്ലേവ് നടക്കുന്നത്. രണ്ട് ദിവസമായി നടക്കുന്ന കോൺക്ലേവിൽ ആയിരത്തോളം പേർക്കാണ് പ്രവേശനം. പാനൽ ചർച്ചകൾ, വിദഗ്ധരുടെ പ്രഭാഷണങ്ങൾ, സംവേദാത്മക സെഷനുകൾ എന്നിവയാണ് കോൺക്ലേവിൽ ഒരുക്കിയിരിക്കുന്നത്. എ ഐ സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ മനസ്സിലാക്കാനുള്ള സെഷനുകളും ഒരുക്കിയിട്ടുണ്ട്. Gen A I is the new technology North Star, Driving Innovation with Watson X, Gen A I in Rising Bharat, open source A ഐയുടെ ശക്തി പ്രയോജനപ്പെടുത്തി ബിസിനസ് നവീകരണം ത്വരിതപ്പെടുത്തൽ, റോബോട്ടിക്സിലും ആപ്ലിക്കേഷനിലെയും എ ഐ, നാസയിലെ ബഹിരാകാശ സഞ്ചാരി സ്റ്റീവ് സ്മിത്ത് നയിക്കുന്ന ബഹിരാകാശ സഞ്ചാരിയായുള്ള അനുഭവ പാഠങ്ങൾ എന്നിവയായിരുന്നു കോൺക്ലേവിലെ ആദ്യ ദിന സെഷനുകൾ. ദ്വിദിന കോൺക്ലേവ് സംസ്ഥാനത്തിനും രാജ്യത്തിനും മുതൽക്കൂട്ടാവുമെന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.